Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ടോപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാനതിനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു എ ലൈൻ ടോപ്പാണത്. അപ്പോൾ ഇത് വെച്ചിട്ട് താഴേക്കുള്ള എ ലൈനിൻ്റെ പോർഷൻ ഞാൻ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ആണ്, യോക്ക് സെപ്പറേറ്റ്, അതുപോലെ താഴേക്കുള്ള പോർഷൻ സെപ്പറേറ്റ് കട്ട് ചെയ്തതിന് ശേഷം ജോയിൻ ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു യോക്ക് മൊത്തത്തിൽ ആ ഒരു ഷേപ്പ് ജസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം സീം അലവൻസ് ഒരു ഇഞ്ച് കൂടി നമ്മൾ സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴേന്ന് നമുക്ക് യോക്കിൻ്റെ ആ ഒരു പോർഷൻ വരെയുള്ള ലെങ്ത്ത് എത്ര വേണം എന്നുള്ളത് നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിനും നമ്മൾ സീം അലവൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ സീം അലവൻസ് മാർക്ക് ചെയ്തില്ലേ, അതുമേ നമ്മളുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി താഴ്ഭാഗത്തേക്കുള്ളത് പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴേക്കുള്ളത് നമ്മൾ ലൈനിങ്ങുമേ കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് താഴ്ഭാഗത്തൊന്ന് കർവ് പോലെയൊക്കെ ഒന്ന് വരച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാലൻസ് ഉള്ള നമ്മുടെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയതിന് ശേഷം നമ്മളിതൊന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഷോൾഡറും ആം ഹോളും മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ 2 മീറ്ററാണ് നമുക്കിതിൽ തുണിയുള്ളത് കേട്ടോ. മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങിൻ്റെ ഫാബ്രിക്കും 2 മീറ്റർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ യോക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ലെങ്ത്ത് കുറവാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. യോക്കിനൊരു 10 ഇഞ്ച് ഉണ്ടാവുള്ളൂ തോന്നുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ലെങ്ത്ത് വേണം, നമുക്കൊരു മൊത്തം ഒരു 15 ഇഞ്ച് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ താഴെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് ഒരു പീസും കൂടിയും ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തം ജോയിൻ ചെയ്ത് വരുമ്പോൾ നമുക്കൊരു 15 ഇഞ്ച് ലെങ്ത്ത് കിട്ടുന്ന രീതിയിലാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതാ ഇതേപോലെ കണ്ടോ, താഴ്ഭാഗത്ത് ജോയിൻ ചെയ്യാനായിട്ട് എക്സ്ട്രാ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മെഷർ ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് നമുക്കൊരു 15 ഇഞ്ചോളം വരുന്നുണ്ട്, 16 ഇഞ്ചോളം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മെയിൻ ഫാബ്രിക്കുമേ നമുക്കിത് വെച്ച് കൊടുത്തിട്ട് പിന്ന് കുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലൊക്കെ ആകുമ്പോൾ കുറച്ച് ഫ്ലോയി ടൈപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീങ്ങിപ്പോയി എന്ന് വരാം. അപ്പം അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എക്സ്ട്രാ ഫാബ്രിക് ഒരു അര ഇഞ്ചോ ഇട്ടിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാലൻസ് ഉള്ളത് നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് പിന്ന് കുത്തി കൊടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി 2 പീസിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. ഫ്രണ്ടിലെ പീസിനെയും ബാക്കിലെ പീസിനെയും ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ യോക്ക് പോർഷൻ ഇവിടെ സെറ്റായി. ഇനി നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാവർക്കും സ്ലീവ് അറിയുണ്ടാവുമല്ലോ, നമ്മൾ കുറേ കാണിച്ചിട്ടുള്ളതാണ്. സ്ലീവിന് നമ്മൾ ലൈനിങ് വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ മെയിൻ ഫാബ്രിക്കിൽ നിന്ന് ഡയറക്റ്റ് കട്ട് ചെയ്തെടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റിൽ ലൈനിങ് പീസിൽ താഴേക്കുള്ള പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് താഴേക്കുള്ള പോർഷനും കട്ട് ചെയ്തു. പിന്നെ ലൈനിങ്ങിനെക്കാട്ടും കുറച്ചധികം നമ്മൾ മെയിൻ ഫാബ്രിക് ലെങ്ത്ത് എടുക്കും. അപ്പോൾ മൊത്തം വെച്ച് നോക്കുമ്പോൾ ദാ ഇതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് ഫസ്റ്റ് യോക്കിൻ്റെ പോർഷൻ ചെയ്യാം. അപ്പോൾ അതിൽ ആദ്യമായിട്ട് നമ്മൾ ലൈനിങ് പീസിനെ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ രണ്ട് സെപ്പറേറ്റ് പീസസ് ആയിട്ടാണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ രണ്ടിനെയും നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട് പോവാണ്. രണ്ട് ലൈനിങ് പീസും ജോയിൻ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് രണ്ടിൻ്റെയും നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് ഫസ്റ്റത്തെ ഒരെണ്ണം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഒരു സ്റ്റിച്ചാണ് ജോയിൻ ചെയ്യാനായിട്ട് ഇട്ടത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നല്ല വശത്ത് നമ്മളൊരു ടോപ്പ് സ്റ്റിച്ചും കൂടിയും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സെക്യൂർ ആയിട്ടിരിക്കും കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പീസ് ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ ലൈനിങ്ങിൻ്റെ പീസും ഇതേപോലെ തന്നെ ജോയിൻ ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്കൊരു ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ ചെയ്യുന്നതിനും ചെറിയൊരു വ്യത്യാസമായിട്ടാണ്. സാധാരണ നമ്മൾ നല്ല വശത്ത് ലൈനിങ് പീസ് വെച്ചടിച്ച് തിരിച്ച് മറിച്ചെടുക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ അതിന് പകരം നമ്മൾ രണ്ടിൻ്റെയും സെൻറ്റർ പോർഷൻ കണ്ടിട്ട് ഇതാ ഇതേപോലെ വെക്കാം. ഇപ്പോൾ എങ്ങനെയാണ് വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ ബാക്ക് സൈഡിൽ തന്നെയാണ് ലൈനിങ് വെച്ചിട്ടുള്ളത്. അടിച്ച് മറയ്ക്കുന്നൊന്നുമില്ല, കറക്റ്റ് ലൈനിങ് എവിടെയാണോ വരിക ആ പൊസിഷനിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ മോൾ ഭാഗം ഒന്ന് സ്റ്റിച്ചിട്ട് അവിടെ ജോയിൻ ചെയ്തെടുക്കുക. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകുന്ന തുണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ട് പിന്ന് കുത്തി കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എനങ്ങാതിരിക്കാനായിട്ട് സെക്യൂർ ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ സൈഡും നമുക്ക് രണ്ട് ഫാബ്രിക്കും കൂടിയിട്ട് ഇതേപോലെ ജോയിൻ ചെയ്തൊരു ലൂസായിട്ടുള്ളൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് ആവശ്യമാണെങ്കിൽ അതിനെ അഴിക്കാനും എളുപ്പത്തിന് പറ്റുന്ന രീതിയിൽ നമ്മുടെ കാണീനെ ഒന്ന് ലൂസാക്കി ഇട്ട് കൊടുത്തിട്ട് ഒരു സ്റ്റിച്ച് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് അഴിക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ നെക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അതവിടെ സെക്യൂറായിട്ട് ഇരിക്കാനും നമുക്കിത് യൂസ് ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാലൻസ് നമുക്ക് മെയിൻ ഫാബ്രിക്കുമ്പോൾ നിൽക്കുന്നുണ്ടാവും, നമ്മൾ എക്സ്ട്രാ ഇട്ട് കട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി ബാലൻസൊക്കെ കട്ട് ചെയ്ത് മാറ്റി നീറ്റാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതുപോലെ പിന്നൊക്കെ കുത്തി സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അര ഇഞ്ച് നമുക്ക് സ്ലീവിൻ്റെ അവിടെ അടിച്ചു പോവും. പിന്നെ നമുക്ക് എത്രത്തോളം നെക്കിൻ്റെ വിഡ്ത്ത് വേണമെന്ന് നോക്കി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ലെങ്ത്ത് നമുക്ക് എത്ര ലെങ്ത്ത് വേണം എന്നുള്ളത് നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഓരോ നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ച് നെക്കിൻ്റെ ആ ഒരു ഡെപ്തിനൊക്കെ മാറ്റം വരും. ഇപ്പം നമ്മളിവിടെ ഒരു സിമ്പിൾ റൗണ്ട് നെക്ക് കൊടുക്കുന്ന കാരണം കൊണ്ട് ഒരു 4.5 ഇഞ്ച് എടുത്തിട്ട് ലെങ്ത്ത് എടുത്തിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. ഞാനിത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കുക ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഒരു സൈഡിലേക്കാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. ഇതന്നെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലും കിട്ടണം. അപ്പോൾ നമ്മൾ കുത്തിയിട്ടുള്ള പിന്നുകളൊക്കെ ഊരിയെടുത്തതിന് ശേഷം അതേ സെയിം സെൻറ്റർ പോർഷൻ കണ്ടിട്ട് തന്നെ ഇങ്ങോട്ട് തിരിച്ച് മറച്ചിട്ട് ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഇത് അങ്ങോട്ടും സ്പ്രെഡാവും. എന്നിട്ട് ചോക്ക് വെച്ചൊന്ന് ഡാർക്കൻ ചെയ്തെടുക്കുക. കണ്ടോ? ഇനി നമുക്ക് ഈ നമ്മൾ വരച്ചില്ലേ, ആ വരച്ചതുമ്മ കൂടെ ഒരു ഒന്നോ രണ്ടോ സ്റ്റിച്ച് ഇട്ടിട്ട് ഇതിനെ ഒന്ന് സെക്യൂർ ആക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ കുത്തി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്ന് കുത്തി ചെയ്യുന്നതാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ. അപ്പോൾ അതുകൊണ്ട് കുത്തി കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുത്തി കൊടുക്കുക, അതല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇതേപോലെ പതിയെ പതിയെ തിരിച്ച് തിരിച്ച് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുക. 2 സ്റ്റിച്ച് 3 സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനങ്ങനെ ഇടാറുണ്ട്, നിങ്ങൾക്ക് ചെയ്യുന്നത് പോലെ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ബിഗിനേഴ്സൊക്കെയാണ് ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന സ്റ്റെപ്പൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വരും നിങ്ങൾക്ക്. പിന്നെ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ക്രോസ് പീസാണ് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള നെക്കിനെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അര ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവും, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് കണ്ടോ, ക്രോസ് പീസ് ഇതാ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ റൗണ്ട് നെക്ക് അടിക്കാറുള്ള പോലെ അടിച്ചു കൊടുക്കണം. അപ്പം അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ക്രോസ് പീസ് വേണമെങ്കിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അവിടെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ഡയറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് രീതിക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മളവിടെ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുക അതേ മെത്തേഡിൽ തന്നെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഉള്ളിലുള്ള സീം അലവൻസിൻ്റെ അവിടെ ചെറിയ ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ബാക്കോട്ട് തിരിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ബാക്കോട്ട് തിരിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഹെമ്മിങ് ചെയ്യാണ് കുറച്ചും കൂടി നീറ്റായിട്ട് കിട്ടും. ഹെമ്മിങ് ചെയ്യുന്നതിന് പകരം നമ്മൾ എളുപ്പത്തിൽ എപ്പോഴും ചെയ്യാറുള്ളത് ഇതിനെ ലൈനിങ് പീസുമ്മലേക്ക് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതിനെ ഇതേപോലെ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ കുറച്ചൊന്ന് നൂല് വിടിയിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മുടെ ലൈനിങ്ങിൻ്റെ പീസുമ്മലേക്ക് ജോയിൻ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും ഈസിയാണ്. കാരണം നമ്മുടെ മെയിൻ ഫാബ്രിക്കുമ്മയ്ക്ക് സ്റ്റിച്ച് വരില്ല, ലൈനിങ്ങും അത് ഫിക്സ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. കുറേ ടൈം എടുത്ത് നമ്മൾ ഹെം ചെയ്യാനായിട്ട് നിൽക്കാൻ വേണ്ട. ഓക്കെ, ബാലൻസൊക്കെ കട്ട് ചെയ്തെടുത്ത് ഫ്രണ്ട് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സെയിം മെത്തേഡ് തന്നെ നമ്മൾ ബാക്ക് പീസിലും ചെയ്യാനായിട്ട് പോവാണ്. ആദ്യം തന്നെ ലൈനിങ്ങിനെ മെയിൻ ഫാബ്രിക്കിനെ അറ്റാച്ച് ചെയ്തിട്ട് പിന്നെ നെക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് നെക്കും ഇതേപോലെ ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് ഷോൾഡറും കൂടിയിട്ട് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സ്ലീവിൻ്റെ സൈഡ്, ആ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന സൈഡൊന്ന് നമ്മൾ ആദ്യമായിട്ട് സ്റ്റിച്ച് പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഷോൾഡർ ജോയിൻ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ഷോൾഡറും അതേപോലെ തന്നെ ജോയിൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഷോൾഡർ നമ്മൾ രണ്ടും ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് മുൻപായിട്ട് സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മെറ്റീരിയലും കൂടിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതാണ്. ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടിയും ഇതേപോലെ സ്റ്റിച്ചിട്ട് കൊടുത്തതിന് ശേഷം സ്ലീവ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ എൻഡ് പോർഷൻ തേരുവശമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ല, നേരെ തന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്ലീവിൻ്റെ അതുപോലെ നെക്കും എല്ലാം നമ്മൾ ഡീറ്റെയിൽഡായിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും നാളായിട്ട് വീഡിയോസൊക്കെ നിങ്ങൾക്കൊന്ന് കണ്ട് നോക്കുമ്പോൾ ഏകദേശം ഒരു ഐഡിയ വരും നമ്മളെങ്ങനെയാണ് ഓരോ ഗാർമെൻറ്റ്സും ചെയ്യുന്നതെന്നുള്ളത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും നമുക്ക് സീം അലവൻസ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതും നമ്മളെങ്ങനെ ഉള്ളിലേക്ക് ലൈനിങ്ങുമേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഹെം ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് പുറത്തോട്ട് വരില്ല. അപ്പോൾ നല്ല നീറ്റായിട്ട് ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യോക്ക് പോർഷനുമായിട്ട് നമ്മുടെ താഴത്തെ ബോട്ടം പോർഷൻ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെയിൻ ഫാബ്രിക്കിനെ ഞാൻ ആദ്യം വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്യുകയാണ് കേട്ടോ. നമുക്ക് രണ്ടും ഒരുമിച്ച് ചെയ്യാം, മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങും ഒരുമിച്ച് വെച്ചിട്ടും അറ്റാച്ച് ചെയ്യാം. അതല്ലെങ്കിൽ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ മെയിൻ ഫാബ്രിക് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിന് മുകളിലായിട്ട് ലൈനിങ്ങിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഒരുമിച്ച് വെച്ച് ചെയ്താലും കുഴപ്പമില്ല, 2-3 സ്റ്റിച്ചിട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഫ്രണ്ട് സൈഡിലാണ് കേട്ടോ ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത്, കണ്ടോ. അപ്പോൾ നമ്മുടെ യോക്കും ബോട്ടം പോർഷനും തമ്മിൽ ജോയിൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് ബാക്ക് സൈഡും കൂടിയിട്ട് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഈ ഒരു സൈഡും അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഫസ്റ്റിൽ മെയിൻ ഫാബ്രിക് വെച്ച് കൊടുക്കുക, അതിന് മുകളിലായിട്ട് ലൈനിങ്ങിൻ്റെ പീസ് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ മറച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ആദ്യം ലൈനിങ് വെക്കരുത്, ഫസ്റ്റ് മെയിൻ ഫാബ്രിക് അതിന് മുകളിലായിട്ട് ലൈനിങ് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. രണ്ട് സൈഡും ജോയിൻ ചെയ്തതിന് ശേഷം ഇനി നമുക്ക് സൈഡ്, അതായത് സ്ലീവ് തൊട്ടിട്ട് ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു എൻഡ് പോർഷനിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. സ്റ്റിച്ച് ചെയ്ത് വരിക. Then നമ്മുടെ യോക്ക് പോർഷൻ്റെ ഷേപ്പിനനുസരിച്ച് ആ ഒരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ഒരു ഹിപ്പിൻ്റെ പോർഷൻ, വേസ്റ്റിൻ്റെ പോർഷൻ, വേസ്റ്റ് ടു ഹിപ്പ് ആ ഒരു പോർഷൻ എത്തുമ്പോൾ അതായത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ചിട്ട് നിർത്തി കൊടുക്കുക. നമ്മൾ എക്സ്ട്രാ കുറച്ചിട്ട് കട്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും തമ്മിൽ കുറച്ച് ഡിഫറൻസ് കാണുന്നത് കേട്ടോ. അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം, അതല്ലെങ്കിൽ അത് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് തുണീനെയും സെപ്പറേറ്റ് ചെയ്യാണ്. നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മുടെ മെയിൻ ഫാബ്രിക് രണ്ടും മാത്രം ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. താഴ്ഭാഗം വരെ നമുക്ക് മെയിൻ ഫാബ്രിക്കിനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതേപോലെ തന്നെ ഈ മെയിൻ ഫാബ്രിക്കിന് ഉള്ളിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ പീസിൽ അതിനെ രണ്ടിനെയും ഒരുമിച്ചാക്കിയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ആയിരിക്കുമ്പോഴാണ് നമുക്ക് നല്ല നീറ്റായിട്ട് അത് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുക. രണ്ടും ഒരുമിച്ച് പിടിച്ച് അടിക്കുന്നതിനേക്കാട്ടും എപ്പോഴും അതാണ് ബെറ്റർ കേട്ടോ. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെയും താഴ്ഭാഗം ചെറുതായിട്ട് മടക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിട്ട് കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് നോക്കുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നന്നായിട്ട് വരുന്നുണ്ടോയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. നമുക്കിതിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.